A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ വിദേശത്ത് ജോലി ചെയ്തതിന് ശേഷം തിരിച്ചെത്തിയ പല വ്യക്തികളും ഉണ്ടാകും. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരും ഉണ്ടാകും. അത്തരം ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ബന്ധുക്കളിലോ അയൽവാസികളിലോ സുഹൃത്തുക്കളിലോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടിരിക്കണം. കാരണം അവർക്കെല്ലാം സാമ്പത്തികമായി വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇത് കേൾക്കുന്നവർക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ എങ്ങനെ ലഭിക്കും, എവിടെ അപേക്ഷിക്കണം, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റും. അങ്ങനെ നമുക്ക് ഒരു വ്യക്തിയെ പലതരത്തിലും സഹായിക്കാൻ കഴിയും എന്ന് ആദ്യമേ പറഞ്ഞു വെക്കുന്നു. ഈ ചാനൽ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതിലുള്ള പല വിവരങ്ങളും ഏതെങ്കിലുമൊക്കെ വ്യക്തികൾക്ക് എപ്പോഴെങ്കിലും ഗുണപ്രദമാകുന്നത് തന്നെയാണ്. അത്തരം വീഡിയോകൾ മാത്രമാണ് ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. പ്രവാസി ക്ഷേമ ബോർഡ് എന്നൊരു സ്ഥാപനം നമ്മുടെ കേരളത്തിൽ ഉണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ് ഇത്. വളരെ മുമ്പേ ഉള്ള ഒരു സ്ഥാപനം തന്നെയാണ്. ഈ സ്ഥാപനം പ്രവാസികളായ Malayali കൾക്ക് ഗുണം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. പ്രവാസികൾ എന്ന് പറയുമ്പോൾ നിലവിൽ വിദേശത്ത് ഉള്ള ആളുകളെയും നമുക്ക് പറയാം. പ്രവാസി റിട്ടേൺസ്, അതായത് വിദേശത്ത് ജോലിയെടുത്തിട്ട് തിരിച്ചു വന്ന് ഇപ്പോൾ നാട്ടിൽ സെറ്റിൽ ചെയ്തവരെയും നമുക്ക് ഈ കൂട്ടത്തിൽ പെടുത്താം, പ്രവാസികൾ എന്നുള്ള അസംഷനിൽ. എന്നാൽ അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊക്കെ ജോലി ചെയ്യുന്നവരോ താമസിക്കുന്നവരോ ആയ വ്യക്തികൾക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കും എന്നുള്ളത് പലർക്കും അറിയില്ല. അതുകൂടി പറഞ്ഞുകൊണ്ടാണ് ഇനി ഈ പ്രവാസി ക്ഷേമ ബോർഡിൽ നമ്മൾ അംഗത്വമെടുക്കുന്നത് എങ്ങനെയെന്നും അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങളോട് വിവരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രവാസി ക്ഷേമ ബോർഡിൽ പുതിയ അംഗങ്ങളെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പുതിയതായി അംഗത്വമെടുക്കാൻ കിട്ടുന്ന നല്ലൊരു അവസരമാണ്. കൂടാതെ നേരത്തെ അംഗത്വം എടുത്തിരുന്നു, എന്നാൽ ഈ അംശാദായം, അതായത് മന്ത്ലി നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ അടയ്ക്കാനുണ്ട്, ആ തുക അടയ്ക്കാതെ ഉപേക്ഷ വരുത്തിയ ആളുകൾക്ക് കുടിശ്ശിക അടച്ചുകൊണ്ട് അംഗത്വം പുതുക്കാനുമുള്ള അവസരം ഇപ്പോൾ ലഭ്യമാണ്. അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം.
കേരളത്തിന് പുറത്തും വിദേശത്തും താമസിക്കുന്നവരായ 18 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഈ പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗത്വം കിട്ടുന്നത്, മെമ്പറാകാൻ കഴിയുന്നത്. ഈ ബോർഡിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടിയും അംഗത്വം എടുത്തവരിൽ അംശാദായ തുക, അതായത് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ കുടിശ്ശിക വരുത്തിയവർക്ക് മുടക്കം വരുത്തിയ തുക അടയ്ക്കുന്നതിനുമാണ് ഇപ്പോൾ ഒരു പുതിയ യജ്ഞം തന്നെ തുടങ്ങിയിരിക്കുന്നത്. പുതിയ അംഗത്വം എങ്ങനെ എടുക്കാം? 200 രൂപയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ്. ഇതിനു വേണ്ടി പാസ്പോർട്ടിൻ്റെ അസൽ, പാസ്പോർട്ടിലെ ജനന തീയതി, മേൽവിലാസം എന്നിവ രേഖപ്പെടുത്തിയിട്ടുള്ള പേജ്, വിസയുടെ പേജ്, ഇത് ഇത്രയും സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതി. സെൽഫ് അറ്റസ്റ്റഡ് എന്ന് പറയും. അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാറും, ഇത്രയും കാര്യങ്ങളുടെ പകർപ്പും കൂടി ആയാൽ നിങ്ങൾക്ക് ഈ ക്ഷേമനിധിയിൽ ചേരാൻ ഉള്ള രേഖകളെല്ലാം ആയി. ഈ അംഗത്വം നഷ്ടമായവർ ഉണ്ടെങ്കിൽ, പെൻഷൻ പ്രായം പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അവർക്കാണ് അംഗത്വം പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതും എന്നും ഓർത്തിരിക്കുക. വിദേശത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ പ്രതിമാസം 350 രൂപയാണ് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ. അതിന് അംശാദായം എന്നാണ് Malayalam ത്തിൽ പറയുന്നത്. വിദേശത്ത് 2 വർഷമെങ്കിലും ജോലി ചെയ്തതിന് ശേഷം കേരളത്തിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ളവർക്കും ഇതിന് അപേക്ഷിക്കാം. മറ്റൊന്നുകൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനത്തിലോ കേന്ദ്രഭരണ പ്രദേശങ്ങളിലോ ജോലി സംബന്ധമായി കുറഞ്ഞത് 6 മാസമായി താമസിച്ചു വരുന്നവർക്കും ഈ പദ്ധതിയിൽ ചേരാം. അവർ പ്രതിമാസം 200 രൂപയാണ് അടയ്ക്കാൻ ഉള്ളത്. പ്രവാസി കേരളീയർ പ്രതിമാസം 3500 രൂപയാണ് പെൻഷനായി ലഭിക്കുക. മുടങ്ങാതെ ഇത് അടയ്ക്കുന്നവർക്ക് മാത്രമേ ഇതിനുള്ള ആനുകൂല്യമുള്ളൂ. എന്നാൽ കുടിശ്ശിക വരുത്തിയാൽ അത് പലിശ സഹിതം അടച്ചാൽ മതിയാവും. ഇപ്പോൾ കുടിശ്ശിക വരുത്തിയവർക്ക് ചെറിയ ഫീസ് മാത്രമേ പിഴയായി നൽകേണ്ടതുള്ളൂ. അതുകൊണ്ട് ഈ അവസരം പ്രയോജനപ്പെടുത്തുകയും വേണം. ഇനി വേറൊന്നുകൂടി ഓർക്കുക, മുൻ പ്രവാസികളായ Malayali കൾക്ക് പ്രതിമാസം 3000 രൂപയും ഏറ്റവും കുറഞ്ഞ പെൻഷനായി ലഭിക്കും. പ്രവാസി കേരളീയനാണെങ്കിൽ പ്രതിമാസം 3500 കിട്ടും. മുൻ പ്രവാസി, ഇപ്പോൾ നാട്ടിൽ താമസിക്കുന്നു, മുൻപ് പ്രവാസിയായിരുന്നു എന്ന വ്യക്തിക്ക് പ്രതിമാസം 3000 രൂപയുമാണ് ഏറ്റവും കുറഞ്ഞ പെൻഷൻ. പക്ഷേ മറ്റൊന്നുകൂടി നിങ്ങൾ അറിയേണ്ടത്, ഏറ്റവും കൂടുതൽ കാലം ഇവർ ഈ ഈ ക്ഷേമ ബോർഡിൽ അംഗത്വം എടുത്തിട്ടുണ്ട്, വളരെ കൂടുതൽ നാളുകളായി അവർ വിദേശത്താണ്, അങ്ങനെ ഉള്ളവർക്ക് അത് ക്രമപ്രകാരം ഉള്ള വർധനവ് ഇതിൽ ഉണ്ടാവുകയും ചെയ്യും. ഇത് മാത്രമല്ല, മറ്റ് പല ആനുകൂല്യങ്ങൾ ഉണ്ട്. ഇവരുടെ ചികിത്സാ ധനസഹായ പദ്ധതിയുണ്ട്, മരണാനന്തര ആനുകൂല്യമുണ്ട്, കുടുംബ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനെ പല ആനുകൂല്യങ്ങളും ഈ ക്ഷേമ ബോർഡിൽ അംഗത്വം എടുക്കുന്നവർക്ക് ലഭിക്കും എന്ന് ഓർത്തിരിക്കുക. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. ഇതിനു വേണ്ടി നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ വിശദ വിവരങ്ങൾ അറിയാം. www.pravasikerala.org എന്നതാണ് വെബ്സൈറ്റ്. ഫോൺ നമ്പർ നിങ്ങൾ കുറിച്ച് വയ്ക്കുക. ആവശ്യമുള്ളവർക്ക് വാട്സാപ്പ് തന്നെ നമ്പർ തന്നെ അവർ നൽകിയിട്ടുണ്ട്. അത് 7736850515. ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാം. ഒരിക്കൽ കൂടി നമ്പർ പറയാം, 7736850515. ഇനി ടോൾ ഫ്രീ നമ്പർ കൂടി നോട്ട് ചെയ്ത് വെക്കുക, 1800-890-8281, 1800-890-8281. മറ്റൊരു ലാൻഡ് ഫോൺ നമ്പർ കൂടി പറയാം, 0471. ഇത് തിരുവനന്തപുരം കോഡാണ്. ഇനി ചെയ്യേണ്ട നമ്പർ 2465500, 24 65 500. ഇതാണ് ഫോൺ നമ്പറുകൾ. ഇതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിശദ വിവരങ്ങൾ അറിയാം. തീർച്ചയായും ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടിൽ ഇപ്പോൾ ഉള്ള പ്രവാസി റിട്ടേണീസും ഇപ്പോൾ വിദേശത്തോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ ഉള്ള Malayali കളായ പ്രവാസികളും തീർച്ചയായും ഈ പദ്ധതിയിൽ ചേരുന്നത് അവർക്ക് വളരെ പ്രയോജനം ചെയ്യും. ദയവായി ഇതൊന്ന് എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്താൽ സന്തോഷം. അത് നിങ്ങൾക്ക് ഒരു മനുഷ്യ നന്മ ചെയ്യുന്നതിൻ്റെ ഗുണം ലഭിക്കുകയും ചെയ്യും. മറ്റൊരാൾക്ക് ഈ ആനുകൂല്യം കൊണ്ട് അവർക്കിപ്പോൾ ഉണ്ടാകാവുന്ന സാമ്പത്തിക വിഷമങ്ങൾ ഒരു പരിധിവരെ മറികടക്കാനും കഴിയും എന്ന് ഓർത്തിരിക്കുക. നന്ദി.